നമ്മുടെ മുമ്പിൽ ആര് വന്നാലും, നമ്മുടെ മുമ്പിൽ ഏത് പാവപ്പെട്ടവൻ വന്നാലും, ആര് വന്ന് കൈനീട്ടിയാലും കൊടുക്കാനുള്ള ഒരു മനസ്സ് എനിക്കും നിങ്ങൾക്കും എന്റെ പ്രിയപ്പെട്ടവരെ വേണം. നമ്മൾ ട്രെയിനിൽ പോകുമ്പോ, അല്ലെ നമ്മൾ കർണാടകയുടെ പരിസരത്തിലൂടെ പോകുമ്പോ, കേരളക്കരയുടെ പരിസരത്തിലൂടെ പോകുമ്പോ ഈ ചെറിയ മക്കളൊക്കെ വന്ന് നമ്മുടെ മുമ്പിൽ പൈസയ്ക്ക് വേണ്ടി കൈനീട്ടും. നിങ്ങൾ പൈസ കൊടുക്കണ്ട, അതിലൊരിക്കലും ഞാൻ പറയണില്ല പൈസ കൊടുക്കണ്ട. അവർക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. വിശക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞാൽ അവർക്ക് പൈസ കൊടുക്കാതെ ഒരു നേരം തന്നെമെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ വാങ്ങിക്കൊടുക്കുക. ഞാൻ വെറുതെ പറഞ്ഞില്ല. പിന്നെ ഒരു കൂട്ടുകാരാണ്, ഞാൻ പേരൊന്നും പറയണില്ല, വയനാട്ടിലുള്ള. എനിക്ക് ഓനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം വേറെ ഒന്നല്ല, ഞങ്ങൾ എവിടെ ഭക്ഷണം കഴിക്കാൻ പോയാലും ഓനെ ഭക്ഷണം കഴിച്ചിട്ട് അതിൽ നിന്ന് ബാക്കി വരുന്ന ഭക്ഷണം വേറെ കുറച്ച് ഭക്ഷണമൊക്കെ കൂടെ എന്ത് ചെയ്യും, എടുത്തിട്ട് അതിനൊരു ഇറച്ചി പീസൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യും, വണ്ടിയിൽ കയറും. കയറിയിട്ട് ഞങ്ങൾ ഈ പോകുന്ന വഴി ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആ റോഡിന്റെ സൈഡിലുണ്ടെങ്കിൽ ഓർക്ക് കൊടുക്കും. ഈ റോഡിന്റെ സൈഡിൽ ആരും കിടക്കുന്നുണ്ടെങ്കിൽ കൊടുക്കും. നിങ്ങളൊന്ന് കൊടുത്തു നോക്കൂ പ്രിയപ്പെട്ടവരെ, അത് മനസ്സിൽ വല്ലാത്ത സന്തോഷം. ഞാൻ വെറുതെ പറഞ്ഞില്ല.